പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നന്ദയുടെ മുന്നിൽ. മാത്രവുമല്ല, പിങ്കിയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ അപ്രതീക്ഷിതമായ തിരിച്ചടിയാവുകയും ചെയ്തതിനെ തുടർന്ന് ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി തുടങ്ങുകയാണ്. ഇതോടെ നന്ദ ഗൗതമിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ഗൗതമാകട്ടെ ഈ കാര്യത്തിൽ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, എല്ലാം ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത് എന്നും അറിയിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരാൾ കഥയിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ പിങ്കി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പിങ്കിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള തീരുമാനവുമായി വരുന്ന അയാൾ ഇതേ തുടർന്ന് പിങ്കിയുടെയും ഗിരിജയുടെയും തന്ത്രങ്ങൾക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയാണ്. അപ്രതീക്ഷിതമായ പാരയാണ് അയാളെന്ന് വ്യക്തമാക്കുന്ന ഗിരിജ അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അയാളെ നിയന്ത്രിച്ചില്ല എങ്കിൽ പിങ്കിക്ക് തന്നെ തിരിച്ചടിയാകുമെന്നും അയാൾ എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇനി കാര്യങ്ങൾ അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന പിങ്കി അയാൾക്കുള്ള തിരിച്ചടി ഞാൻ തന്നെ നേരിട്ട് കൊടുത്തുകൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. നന്ദ ഇതേ തുടർന്ന് പിങ്കിയുടെ കള്ളത്തരം മനസ്സിലാക്കുകയാണ്. പിങ്കി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയും വീട്ടിലുള്ള എല്ലാവരെയും പറ്റിക്കുന്നതിനുള്ള ശ്രമമാണ് പിങ്കിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ഈ കാര്യം ഗൗതമിനെ അറിയിക്കണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് പോവുകയാണ് നന്ദ ചെയ്യുന്നത്. ഇതിനിടയിൽ നന്ദയെ സഹായിക്കാം എന്നുള്ള കാര്യം അയാൾ ഉറപ്പ് നൽകുകയാണ്. ഞാനിവിടേക്ക് വന്നത് പിങ്കിയുടെ കള്ളത്തരം പൊളിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അയാൾ നന്ദ കൂടി തൻ്റെ കൂടെ നിൽക്കുകയാണ് എങ്കിൽ പിങ്കിയുടെയും ഗിരിജയുടെയും തന്ത്രങ്ങൾക്ക് നമുക്ക് മറുപടി പറയാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ അയാളെ വിശ്വസിക്കുന്നതിനായി തയ്യാറാവുകയാണ് ഒടുവിൽ നന്ദ. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.